ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്തിട്ടുള്ള ഏതാനും ചില ത്രില്ലർ ചിത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ്. അനിൽ വിശ്വനാഥ് രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു തെലുങ്ക് ഭാഷ റൊമാൻറ്റിക് ത്രില്ലർ ചിത്രമാണിത്. നവീൻ ചന്ദ്രയും ശാലിനിയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നവീൻ ചന്ദ്ര അവതരിപ്പിക്കുന്ന കാർത്തിക് എന്ന് പറയുന്ന കഥാപാത്രം ഒരു അനാഥനാണ്. മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോഴാണ് ശാലിനി അവതരിപ്പിക്കുന്ന അഞ്ജലി എന്ന കഥാപാത്രവുമായി അവൻ പ്രണയത്തിലാകുന്നത്. എന്നാൽ ഇവരുടെ പ്രണയത്തെ അവരുടെ കുടുംബം അംഗീകരിക്കുന്നില്ല. തുടർന്ന് ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്യുകയാണ്. അഞ്ജലി സംബന്ധിച്ചിടത്തോളം ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ശരീര താപനില കൃത്യമായി നിലനിർത്തേണ്ട ഒരു അപൂർവമായിട്ടുള്ള രോഗം അവൾക്കുണ്ട്. കാർത്തിക് ഈ ഒരു പ്രത്യേക അവസ്ഥയെ എങ്ങനെ നേരിടുന്നുവെന്നും ചികിത്സയ്ക്ക് വേണ്ടി ജോർജിയയിലേക്ക് പോയതിനു ശേഷം അവരുടെ ജീവിതം എങ്ങനെ മാറുന്നുവെന്നും അവരുടെ നെയ്ബേഴ്സ് എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ തന്നെയാണിത്. അടുത്തായിട്ട് ജെന്റിൽ വുമൺ. ജോഷ സേതുരാമൻ സംവിധാനം ചെയ്ത ഒരു തമിഴ് ചിത്രമാണിത്. ഇതൊരു ഡ്രാമ ത്രില്ലർ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സിനിമയാണ്. ലിജോമോൾ ജോസ് ആണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണി എന്ന കഥാപാത്രത്തെയാണ് ലിജോമോൾ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണിയുടെ ഹസ്ബൻഡായിട്ട് അരവിന്ദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഹരികൃഷ്ണനാണ്. പൂർണ്ണിയുടെ സിസ്റ്റർ ഒരു ഇന്റർവ്യൂക്ക് വേണ്ടി അവിടെ വരുമ്പോൾ അവിടെ കിച്ചണിൽ വെച്ചുണ്ടാകുന്ന ഒരു സംഘർഷവും തുടർന്ന് അരവിന്ദ് അവിടെ അബോധാവസ്ഥയിലാകുന്നതും പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് ചിത്രം പറയുന്നത്. വളരെ സൈലന്റായി പോകുന്ന ഒരു ത്രില്ലർ സിനിമയാണിത്. എന്നാൽ ഇതിൽ ധാരാളം കാര്യങ്ങൾ ചിത്രത്തിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാൻ പറ്റിയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ തന്നെയാണിത്. അടുത്തായിട്ട് സ്റ്റോളൻ. ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊരു അമ്മയുടെ കയ്യിൽ നിന്നൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ രണ്ട് സഹോദരന്മാർ ഇൻവോൾവ് ആവുകയും അവർക്ക് ആ കുഞ്ഞിനെ രക്ഷിക്കേണ്ട ചുമതല ഏറ്റെടുക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നതാണ് ചിത്രത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. കരൺ തേജ്പാലാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതൊരു ഹിന്ദി ഭാഷയിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്ന ഈ ഒരു കഥ രാജ്യത്ത് സംഭവിക്കുന്ന വ്യവസ്ഥാപരമായിട്ടുള്ള പരാജയത്തെക്കുറിച്ചുള്ള ഒരു ഇഫക്റ്റീവ് പൊളിറ്റിക്കൽ കമൻട്രി ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിയമവിരുദ്ധമായ വാടക ഗർഭധാരണത്തെക്കുറിച്ചുള്ള അസ്വസ്ഥമായ സത്യങ്ങളും ഇന്ത്യയിലെ നിയമവിരുദ്ധമായ ഗ്രാമങ്ങളിൽ സംഭവിക്കുന്ന നിരവധി യാഥാർത്ഥ്യങ്ങളുമൊക്കെ ഈ ഒരു ചിത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ചിത്രം തന്നെയാണിത്. അടുത്തതായിട്ട് ഗാങ്ങേഴ്സ്. സുന്ദർസിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇതിൽ പ്രധാന വേഷം അവതരിപ്പിച്ചിരിക്കുന്നതും. ഒരു ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന നൂറ് കോടി രൂപയുടെ കള്ളപ്പണം കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം പേർ ഇറങ്ങിത്തിരിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ഒരു സ്കൂൾ കുട്ടി മിസ്സിംഗ് ആകുന്നിടത്താണ് ചിത്രം ആരംഭിക്കുന്നത്. ഒരു അധ്യാപിക അവളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്കൂളിലേക്ക് രഹസ്യാന്വേഷണത്തിന് വേണ്ടി നിയമിക്കുന്നു. ഒരു ഹാസ്യ കഥാപാത്രത്തിന്റെ വേഷത്തിൽ വടിവേലുവും ചിത്രത്തിൽ പ്രധാന വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. അവസാനമായി ടെൻ അവേഴ്സ്. സത്യരാജിന്റെ മകനായിട്ടുള്ള സിബി സത്യരാജ് വേഷമിട്ട ചിത്രമാണിത്. ഇതൊരു തമിഴ് സിനിമയാണ്. ഒരു പെൺകുട്ടിയെ കാണാതായ ഒരു സംഭവം ഉണ്ടാകുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ബസ് യാത്രയിൽ ഒരു കൊലപാതകം സംഭവിക്കുന്നു. പത്ത് മണിക്കൂറിനുള്ളിൽ തന്നെ ഇതിൻ്റെ എല്ലാം ചുരുളഴിയുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സിനിമ കടന്നു പോകുന്നത് ഫ്ലാഷ് ബാക്കുകളിലൂടെയും അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ വിശദീകരണങ്ങളിലൂടെയും ഒക്കെയാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ് ചിത്രത്തിലുള്ളത്. നായകനും നല്ല രീതിയിൽ തന്നെ ചിത്രത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്തിട്ടുള്ള അഞ്ച് ത്രില്ലർ സിനിമകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള റിവ്യൂകൾ കാണുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.